സുഹൃത്തുക്കളെ, വീണ്ടും നമ്മൾ മണിപ്പൂർ കവിതകളിലേക്ക്, മണിപ്പൂർ ജനതയ്ക്കുള്ള ഐക്യദാർഢ്യമായിട്ടുള്ള ചൂണ്ടുവിരൽ കാവ്യശിഖ പ്രസിദ്ധീകരിച്ച ചൂണ്ടുവിരൽ എന്ന കവിതയുടെ സ്നാപ്പ് ആക്ടിങ്ങിലേക്കാണ് പോകുന്നത്. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മുതൽ കുറച്ച് സ്നാപ്പുകളാണ് ഈ എപ്പിസോഡിൽ വരുന്നത്. ഇത് ജനുവരി മുപ്പതിന് പ്രസിദ്ധീകരിക്കപ്പെട്ടതാണ്. കരിവെള്ളൂർ മുരളിയാണ് നമ്മുടെ സംഗീത നാടക അക്കാദമിയുടെ സെക്രട്ടറി. കരിവെള്ളൂർ മുരളിയാണ് ലളിതകലാ അക്കാദമിയിൽ വെച്ച് ഈ പുസ്തകത്തിന്റെ പ്രകാശനം നടത്തിയത്. നാല് പുസ്തകങ്ങൾ അന്ന് ഇറക്കി. വാക്കിലെ കഥകൾ, വാക്കിലെ കവിതകൾ, ചൂണ്ടുവിരൽ മണിപ്പൂർ ജനതയ്ക്ക് ഐക്യദാർഢ്യമായിട്ടുള്ള ആന്റി ഫാസിസ്റ്റ് കവിതകളാണ്. ഇതിന്റെ പത്ത് നൂറ്റമ്പത് എണ്ണം ഞാൻ സ്നാപ്പായിട്ട് നേരത്തെ ചെയ്തിരുന്നു. ചെറിയ ചെറിയ അണിക്കവിതകളാണ്. അപ്പോ നമ്മളതിലേക്ക് കടക്കുകയാണ്. ഇതിന്റെ editor chief editor doctor C രാവുണ്ണിയാണ്. Doctor C Ravunni. Okay, ചൂണ്ടുവിരലിലെ കവിതകളിലേക്ക് വരികയാണ്. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് അനിതാദേവി വേലന്താവളത്തിന്റെ വരികളാണ്. അനിതാദേവി വേലന്താവളം. ഉഗ്രരൂപ ഫാസിസം ഉടലുകളരിക്കണ്, ഉഗ്രരൂപ ഫാസിസം ഉടലുകളരിക്കണ്, ഉടനതിനുടലറുത്ത് ഉടനതിനുടലറുത്ത് ചടുലൈ ചുടലയിലെറിയുവാൻ ചടുലതാളമേറ്റുവാങ്ങി ഉണരുണരൂ സഹചരേ. ഉടനതിനുടലറുത്ത് ചടുല ചുടലയിലെറിയുവാൻ ചടുലതാളമേറ്റുവാങ്ങി ഉണരുണരൂ സഹചരേ. അനിതാദേവി വേലന്താവളത്തിന്റെ വരികളാണ്. മണിപ്പൂർ ജനതയ്ക്ക് ഐക്യദാർഢ്യം, വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്ക് താക്കീത്, മുന്നറിയിപ്പായിട്ടുള്ള കവിതയാണ്. Thank you. Snap number തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലേക്കാണ് നമ്മൾ വരുന്നത്.
പ്രസാദ തൃശ്ശിലേരിയുടെ വരികളാണ്. അവിടെ കൗരവർ മാത്രമാണുണ്ടായിരുന്നത്. അവിടെ കൗരവർ മാത്രമാണുണ്ടായിരുന്നത്. പാണ്ഡവർ നമ്മൾ തലയും കുനിച്ചിരിപ്പ് തന്നെ. പാണ്ഡവർ നമ്മൾ തലയും കുനിച്ചിരിപ്പ് തന്നെ. നാല് വരികളേ ഉള്ളൂ. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലേക്ക് കടക്കുമ്പോൾ ഉണ്ണികൃഷ്ണൻ ചാഴിയാടിന്റെ വരികളാണ്. ഉണ്ണികൃഷ്ണൻ ചാഴിയാട്, ഉണ്ണികൃഷ്ണൻ ചാഴിയാടിന്റെ വരികളാണ്. നോക്കാം. തുണിയുരിയപ്പെട്ട ദ്രൗപദി, തുണിയുരിയപ്പെട്ട ദ്രൗപദി, ഉഴവുചാലിലേക്ക് എറിയപ്പെടുന്ന സീതമാർ, ഉഴവുചാലിലേക്ക് എറിയപ്പെടുന്ന സീതമാർ, പടിയടയ്ക്കപ്പെട്ട ആണധികാര കോട്ട, പടിയടയ്ക്കപ്പെട്ട ആണധികാരക്കോട്ട, നിലവിളിക്കറുതി വരുന്നത് ഏത് കാലം, നിലവിളിക്കറുതി വരുന്നത് ഏത് കാലം, നിലവിളിക്കറുതി വരുന്നത് ഏത് കാലം. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി മുപ്പത്തി നാലിലേക്ക് വരുന്നു. ഷഹനായുടെ വരികളാണ്. ഷഹനായുടെ വരികളാണ്. നോക്കാം. പെൺമാനത്തിൽ നിന്നും തീ പാറുന്നു, കത്തിജ്വലിക്കട്ടെ മാനവരോഷം, കത്തിയമരട്ടെ അരാജകത്വം. പെൺമാനത്തിൽ നിന്നും തീ പാറുന്നു, കത്തിജ്വലിക്കട്ടെ മാനവരോക്ഷം, കത്തിയമരട്ടെ അരാജകത്വം. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലേക്ക് വരുന്നു. എം എൻ രാധാകൃഷ്ണൻ എഴുതിയ വരികളാണ്. എം എൻ രാധാകൃഷ്ണന്റെ വരികളാണ്. ഇന്ത്യ പെറ്റ മക്കളെ എന്തിനീ മതാന്ത ചിന്ത, ഇന്ത്യ പെറ്റ മക്കളെ എന്തിനീ മതാന്ത ചിന്ത, വെന്തുചാരമാകുവാൻ എന്തിനീ മതാന്ത ചിന്ത. മനു ചതിച്ചൊരിന്ത്യയെ, മനു ചതിച്ചൊരിന്ത്യയെ മതി നിലയ്ക്കു നിർത്തണം, മനു ചതിച്ചൊരിന്ത്യയെ മതി നിലയ്ക്കു നിർത്തണം, ഇന്ത്യ തന്നെ ശരണവും, ഇന്ത്യ തന്നെ ശരണവും. മനു ചതിച്ചൊരിന്ത്യയെ മതി നിലയ്ക്കു നിർത്തണം, ഇന്ത്യ തന്നെ ശരണവും, ഇന്ത്യ തന്നെ ശരണവും. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി മുപ്പത്തി ആറിലേക്ക് വരുമ്പോ ഇവിടെ മീ മീരബൻ മീരബന്റെ വരികളാണ്. നോക്കാം. കൃഷ്ണതൻ ചേലയെ കാക്കും പുരുഷനാം കൃഷ്ണനെ തൊട്ടു നമസ്കരിക്കുമ്പോഴും, കൃഷ്ണതൻ കൃഷ്ണതൻ ചേലയെ കാക്കും പുരുഷനാം കൃഷ്ണനെ തൊട്ട് നമസ്കരിക്കുമ്പോഴും ഭാരത പെണ്ണിന്റെ ചേലയഴിച്ചു രസിച്ചു നടക്കുന്നു ബോഷർ ചിലർ. ഭാരത പെണ്ണിന്റെ ചേലയഴിച്ചു രസിച്ചു നടക്കുന്നു ബോഷർ ചിലർ. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലേക്കാണ് നമ്മൾ വരുന്നത്. വിനോദ് എടതിരിഞ്ഞിയുടെ വരികളാണ്. മണിപ്പൂർ സ്നാപ്പ് ഓഡിയോയിൽ ചൊല്ലിയിട്ട് ചൂണ്ടുവിരൽ, സോറി മണിപ്പൂർ കവിതകൾ, ചൂണ്ടുവിരൽ കവിതകൾ ഓഡിയോയിൽ ചൊല്ലിയിട്ട് എല്ലാ ദിവസവും പ്രഭാതത്തിൽ മീര മീര മീന ടീച്ചറുടെ പ്രഭാതവന്ദനത്തിന് ശേഷം വിനോദ് എടതിരിഞ്ഞി ഓഡിയോ ആയിട്ട് നമ്മുടെ കാവ്യശിഖയിൽ പങ്കുവയ്ക്കുന്നുണ്ട്. നോക്കാം, തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലേക്ക് അടുക്കാണ്. ഉന്മൂലത്തീക്കാറ്റിൽ, ഉന്മൂലന എന്ന് പറയാൻ നമുക്ക് വേണേ, ഉന്മൂലന തീക്കാറ്റിൽ കറയുന്നു മണിപ്പൂർ, മാനം മ്ലേച്ഛമായടരുന്ന പെൺമനം, മാനം മ്ലേച്ഛമായടരുന്ന പെൺമനം, മതിമൗനം മതിമൗനം, പ്രിയനാടേ തച്ചുടയ്ക്ക നീതിയെ നിവർന്നു നിന്നൊരു ചെറുവാക്ക് കൊണ്ടെങ്കിലും, പ്രിയനാടേ തച്ചുടയ്ക്ക നീതിയെ, തച്ചുടയ്ക്ക തച്ചുടയ്ക്കനീതിയെ, തച്ചുടയ്ക്ക നീതിയല്ല തച്ചുടയ്ക്കനീതിയെ, അനീതിയെ തച്ചുടയ്ക്കണം, തച്ചുടയ്ക്കനീതിയെ നിവർന്നു നിന്നൊരു ചെറുവാക്ക് കൊണ്ടെങ്കിലും. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലേക്കാണ് നമ്മൾ എത്തുന്നത്. സുമേഷ് കൃഷ്ണന്റെ വരികളാണ്. സുമേഷ് കൃഷ്ണൻ, നോക്കാം. സുമേഷ് കൃഷ്ണന്റെ വരികളാണ്. തെരുവിൽ പിച്ചിച്ചീന്തപ്പെടുന്ന പെണ്ണിൽ നിന്ന് ഒഴുകും ചോരപ്പുഴ മുക്കുമെൻ നാടാകെയും, തെരുവിൽ പിച്ചിച്ചീന്തപ്പെടുന്ന പെണ്ണിൻ പെണ്ണിൽ നിന്നുമൊഴുകും ചോരപ്പുഴ മുക്കുമൻ നാടാകെയും, അവൾ തൻ ശാപത്തിന്റെ തീക്കനൽ പൊരി പോരും എരിക്കാൻ മുടിക്കാൻ ഈ ക്രൂരമാമഹങ്കാരം. അവൾ തൻ ശാപത്തിന്റെ തീക്കനൽ പൊരി പോരും എരിക്കാൻ മുടിക്കാൻ ഈ ക്രൂരമാമഹങ്കാരം. പെണ്ണിന്റെ രോഷാഗ്നി ഈ അനീതിക്കെതിരെ പോരാട്ടം കുറിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത് തുടരണം, തുടരുമെന്നാണ് സുമേഷ് കൃഷ്ണൻ നമ്മളോട് ആഹ്വാനം ചെയ്യുന്നത്. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലേക്ക് വരുമ്പോൾ സജിത സജിയാണ്. സജിത സജി എഴുതിയ വരികളാണ്.
സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത്. ദളിതന്റെ മുഖത്ത് മൂത്രമൊഴിക്കുന്നു. ദളിതന്റെ മുഖത്ത് മൂത്രമൊഴിക്കുന്നു. സ്ത്രീകളെ നഗ്നരാക്കി നടത്തുന്നു. സ്ത്രീകളെ നഗ്നരാക്കി നടത്തുന്നു. രാജ്യം കാത്ത ജവാൻ നിസ്സഹായനാകുന്നു. രാജ്യം കാത്ത ജവാൻ നിസ്സഹായനാകുന്നു. എന്നിട്ടും നിങ്ങൾ ഈ ഭരണകൂടത്തെ വിശ്വസിക്കുന്നുവോ? എന്നിട്ടും നിങ്ങൾ ഈ ഭരണകൂടത്തെ വിശ്വസിക്കുന്നുവോ? എന്നിട്ടും നിങ്ങൾ ഈ ഭരണകൂടത്തെ വിശ്വസിക്കുന്നുവോ? ചോദ്യമാണ്. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി നാൽപ്പതിലേക്കാണ് വരിക. ഷാജി പുറങ്ങിന്റെ വരികളാണ്. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി നാൽപ്പത്, ഷാജി പുറങ്. ഒരു ചെറിയ ആക്ഷേപഹാസ്യത്തിന്റെ ടോണാണ്, അതിൽ തന്നെ ഞാൻ പറയാൻ നോട്ടെ. കറുത്ത കാട്ടാള നീതി പുലരുന്ന മതാന്ധകാരത്തിൽ, കടുത്ത കാട്ടാള നീതി പുലരുന്ന മതാന്ധകാരത്തിൽ നാടുവാഴ്ചയിൽ കരള് പിളരുന്ന കാഴ്ചകൾ, കരള് പിളരുന്ന കാഴ്ചകൾ നിറയുന്നു. കടുത്ത കാട്ടാളനീതി പുലരുന്ന മതാന്ധകാരത്തിൻ നാടുവാഴ്ചയിൽ കരള് പിളരുന്ന കാഴ്ചകൾ നിറയുന്നു. അപമാനഭാരത്താൽ ശിരസു കുനിയുന്നു. അപമാനഭാരത്താൽ ശിരസു കുനിയുന്നു. ഇന്ത്യ എത്രയത്? ഇന്ത്യ ഇന്ത്യ എത്രയത്? ഇന്ത്യ തിളങ്ങുന്ന കോട്ടിട്ട ഇന്ത്യ, തിളങ്ങുന്ന കോട്ടിട്ട ഇന്ത്യ. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഐഷ ഐഷു ഷഹനയുടെ വരികളാണ്. ഐഷു ഐഷു ഹഷ്ന ഐഷു ഹഷ്നയുടെ വരികളാണ്. അഴിച്ചെടുത്തൊടുപ്പോടൊപ്പം അഴിച്ചെടുത്തൊടുപ്പോടൊപ്പം അഴിഞ്ഞു വീണത് അഴിഞ്ഞു വീണത് ഇന്ത്യയുടെ മാനം. അഴിച്ചെടുത്ത ഉടുപ്പോടൊപ്പം അഴിഞ്ഞു വീണത് അഴിഞ്ഞു വീണത് ഇന്ത്യയുടെ മാനം, ഇന്ത്യയുടെ മാനം, ഇന്ത്യയുടെ ഇന്ത്യയുടെ മാനം, ഇന്ത്യയുടെ മാനം. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടാണ്. ലൈജുനയുടെ വരികളാണ്.
അമർഷമാണ് എല്ലാവരുടെ ഉള്ളിലും, അമർഷമാണ്. അപരന് നാണം മറയ്ക്കാൻ ഉടുതുണി പകുത്തു നൽകിയ ഗാന്ധി നാട്ടിൽ, അപരന് നാണം മറയ്ക്കാൻ ഉടുതുണി പകുത്തു നൽകിയ ഗാന്ധി നാട്ടിൽ ഇരുണ്ട മനസ്സുള്ളവർ പകലുകളിൽ നഗ്നത ആസ്വദിക്കുന്നു. ഇരുണ്ട മനസ്സുള്ളവർ പകലുകളിൽ നഗ്നത ആസ്വദിക്കുന്നു. പകലുകളിൽ നഗ്നത ആസ്വദിക്കുന്നു. പുച്ഛമാണ്. ഈ ഗാന്ധി നാട്ടിലാണ് ഇതൊക്കെ നടക്കുന്നത്. ഇരുണ്ട മനസ്സുള്ളവർ പകലുകളിൽ നഗ്നത ആസ്വദിക്കുന്നു. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലേക്ക് വരുമ്പോൾ സുജാ മാധവി പനമണ്ണ, സുജാ മാധവി പനമണ്ണയുടെ വരികളാണ്. മുന്നറിയിപ്പ് പോലെയാണ് പറയുന്നത്, ചരിത്രം ഓർമ്മപ്പെടുത്തുകയാണ്. മുറിവുകളുടെയും ചാരത്തിൻ്റെയും ശ്മശാന ഭൂമികയ്ക്ക്, മുറിവുകളുടെയും ചാരത്തിൻ്റെയും ശ്മശാന ഭൂമികയ്ക്ക് അതിതീക്ഷ്ണ സമരങ്ങളുടെ ചരിത്രം കൂടിയുണ്ട്. അതിതീക്ഷ്ണ സമരങ്ങളുടെ ചരിത്രം കൂടിയുണ്ട്. മറക്കരുത് എന്നാണ്. ഒരു സമര ചരിത്രത്തിന്റെ തുടർച്ചയാണ് ഈ കാണുന്ന ഇന്ത്യ. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലേക്കാണ് നമ്മൾ എത്തുന്നത്. റഫീഖ് പന്നിയങ്കരയുടെ വഴി വരികളാണ്. റഫീഖ് പന്നിയങ്കര നോക്കാം. കത്തുന്ന തെരുവിൽ നഗ്നയാം പെണ്ണുടലുരുകുന്നു. കത്തുന്ന തെരുവിൽ നഗ്നയാം പെണ്ണുടലുരുകുന്നു. ഇത് രാക്ഷസ താഴ്വാരം, ഇത് രാക്ഷസ താഴ്വാരം, വേണമെവിടെ ശിലായുഗ കൊടിക്കൂറ. ഇത് രാക്ഷസ താഴ്വാരം, വേണമെവിടെ ശിലായുഗ കൊടിക്കൂറ. പ്രസീതയുടെ വരികളാണ്. നമ്മൾ വീടുകളിലൊക്കെ രാമായണം വായിക്കും, പക്ഷേ ഇത്തരം സ്ത്രീ പീഡനങ്ങളെ കുറിച്ച് ഓർക്കില്ല. അതൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ് പ്രസീത. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. തെരുവിൽ ഒരു സീത നഗ്നയാവുമ്പോഴും കേൾക്കാം കള്ളക്കർക്കിടക രാമായണം. തെരുവിലൊരു സീത നഗ്നയാവുമ്പോഴും കേൾക്കാം കള്ളക്കർക്കിട രാമായണം. ഇങ്ങനെ തുറന്നു വെച്ച് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കും. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നസീറ ബക്കറിന്റെ വരികളാണ്. നസീറ ബക്കർ എഴുതിയ വരികളാണ്. ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ഒരു ആഹ്വാനാണ്. ഹേ നീതിപീഠമേ, ഹേ നീതിപീഠമേ, നീയൊന്ന് കണ്ണു തുറക്കൂ, നീയൊന്ന് കണ്ണു തുറക്കൂ. സ്വതന്ത്ര ഭാരത മണ്ണിൽ വലിച്ചു കീറിയ പെണ്ണിന്റെ മാനത്തിന് നീതി നൽകൂ. സ്വതന്ത്ര ഭാരത മണ്ണിൽ വലിച്ചു കീറിയ പെണ്ണിന്റെ മാനത്തിന് നീതി നൽകൂ. ഡയറക്റ്റ് ആഹ്വാനാണ്.
ഇവിടെ ചില കവിതകൾ കവിതയായിരിക്കും, ചിലത് പ്രസ്താവനയായിരിക്കും, ചിലത് മുദ്രാവാക്യമായിരിക്കും, ചിലത് വിപ്ലവ മുദ്ര ആഹ്വാനമായിരിക്കും. അങ്ങനെ പല രീതികളാണ് സംഗതി. ഇതെല്ലാം ഫാസിസത്തിന് മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ടാണ് എല്ലാവരും മനസ്സിനെ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ വരുമ്പോൾ സലീം കുളത്തിപ്പടി, സലീം കുളത്തിപ്പടിയുടെ വരികളാണ്. നോക്കാം. മൗനമേയുണരുക, മൗനമേയുണരുക, മാനം കാക്കുക. മൗനമേയുണരുക, മാനം കാക്കുക. ഫാസിസത്തിൻ മനം, ഫാസിസത്തിൻ മനം തിരിച്ചറിയുക, ഫാസിസത്തിൻ മനം തിരിച്ചറിയുക. വിവസ്ത്രയാക്കും നരാധമന്മാർക്കുമേൽ വിഷമഴയാവാം. വിവസ്ത്രയാക്കും നരാധമന്മാർക്കുമേൽ വിഷമഴയാകാം, വിഷമഴയാവാം. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടാണ്. തുളസീദാസിന്റെ വരികളാണ്. തുളസീദാസ്. മതമിളകിയ മലനിരകളിൽ മൗനം കീറി രസിപ്പൂ നരഭോജികൾ. മതമിളകിയ മലനിരകളിൽ മാനം കീറി രസിപ്പൂ നരഭോജികൾ. മൗനമല്ല, മാനം കീറി രസിപ്പൂ നരഭോജികൾ. ഓരോ മൗനവും കൂട്ടുപ്രതികൾ മരവിച്ചിരിപ്പൂ നിശബ്ദ നീതി. ഓരോ മൗനം, ഓരോ മൗനത്തിലും ഓരോ മൗനവും കൂട്ടുപ്രതികൾ മരവിച്ചിരിപ്പൂ നിശബ്ദ നീതി. ഈ അനീതി കാണുമ്പോൾ കണ്ണടച്ച് നമ്മളിങ്ങനെ മൗനിയായിരിക്കുന്നതും ഒരു കുറ്റമാണ്. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഡാർവിൻ മാത്യു ആലപ്പുഴയുടെ വരികളാണ്. ഡാർവിൻ മാത്യു ആലപ്പുഴ. രാഷ്ട്രബോധമില്ലാത്തവർ രാജ്യം ഭരിക്കുമ്പോൾ, രാഷ്ട്രബോധമില്ലാത്തവർ രാജ്യം ഭരിക്കുമ്പോൾ ആർഷഭാരതം അപമാനത്തിന്റെ അഴുക്ക് ചാലാവുന്നു. ആർഷഭാരതം അപമാനത്തിന്റെ അഴുക്ക് ചാലാവുന്നു. രാഷ്ട്രബോധമില്ലാത്തവർ രാജ്യം ഭരിക്കുമ്പോൾ, രാഷ്ട്രബോധമില്ലാത്തവർ രാജ്യം ഭരിക്കുമ്പോൾ ആർഷഭാരതം അപമാനത്തിന്റെ അഴുക്കുചാലാവുന്നു. മനസ്സിലാക്കിയാ കൊള്ളാം. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി അമ്പതിലേക്കാണ് എത്തുന്നത്. പക്ഷേ ഈ എപ്പിസോഡ് നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ശശികല ഗോപികൃഷ്ണയുടെ വരികളാണ് ഇവിടെ. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി അമ്പത്, ശശികല ഗോപികൃഷ്ണ. കൈ ചുരുട്ടി തെരുവുതോറും പന്തമായി നീയും.
കൈചുരുട്ടി തെരുവുതോറും പന്തമായി നീയും കണ്ണടച്ച് വായ പൂട്ടി ചെവിയടച്ച് ഞാനും, കണ്ണടച്ച് വായ പൂട്ടി ചെവിയടച്ച് ഞാനും, നീ ഇറങ്ങി കൈപിടിച്ച് ചേർത്ത് നിർത്തുമെന്നും ഞാനകത്ത് തന്നെ നിന്ന് വാക്കുകളെറിയും. ഇതിലൊരു വിമർശനം കൂടിയുണ്ട്. കൈച്ചുരുട്ടി തെരുവുതോറും പന്തമായി നീയും കണ്ണടച്ച് വായ പൂട്ടി ചെവിയടച്ച് ഞാനും, കൈപ്പിടിച്ച് കൈ കൈച്ചുരുട്ടി തെരുവുതോറും പന്തമായി നീയും കണ്ണടച്ച് വായ പൂട്ടി ചെവിയടച്ച് ഞാനും, നീ ഇറങ്ങി കൈപ്പിടിച്ച് ചേർത്ത് നിർത്തുമെന്നും ഞാൻ അകത്ത് തന്നെ നിന്ന് വാക്കുകളെറിയും, ഞാനകത്ത് തന്നെ നിന്ന് വാക്കുകളെറിയും. കവിയുടെ ദൗത്യം കൂടി ഊന്നി പറയുന്നുണ്ട്. തെരുവില് ഒരുപക്ഷെ പന്തവും ഏന്തി ഇങ്ങനെ പ്രകടനത്തിൽ പങ്കെടുക്കണമെന്നൊന്നുമില്ല കവി എന്നുള്ളതും കൂടിയുണ്ട്. പക്ഷെ അകത്ത് നിന്ന്, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും കൂടിയാണ് വാക്കുകളെറിയും. എല്ലാ നീതിക്കും ഫാസിസത്തിനുമെതിരെ വാക്കുകൾ എറിയും എന്നുള്ളതാണ്. നമ്മൾ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം. ചൂണ്ടുവിരലാണ്. തീർച്ചയായിട്ടും കാവ്യശിഖയുടെ മഹത്തായൊരു സംഭവമാണ്. അതാത് കാലങ്ങളിൽ കൃത്യമായി ഫാസിസത്തിനെതിരെ ഇടപെടുന്ന ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് കൂട്ടായ്മയാണ് പുരോഗമന കലാസാഹിത്യ സംഘം തൃശ്ശൂർ ജില്ലയുടെ നേതൃത്വത്തിൽ രണ്ട് മൂന്ന് കൊല്ലങ്ങളായിട്ട് വളരെ ഗംഭീരമായിട്ട് തന്നെ പോകുന്നു. നാല് കൊല്ലത്തോളമായിട്ടുണ്ട്. കൊറോണ പീരീഡിൽ വന്നതാണ് കാവ്യശിഖ. അതിൻ്റെ ഫേസ്ബുക്ക് പേജുണ്ട്, എല്ലാവരും അതിൽ കയറിയിട്ട് മെമ്പർഷിപ്പ് എടുക്കണം. തീർച്ചയായിട്ടും നമ്മൾ അടുത്ത എപ്പിസോഡിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ ബ്രേക്ക്. നമ്മുടെ ഈ സ്നാപ്പുകളെല്ലാം SNAPs ChackoDAnthikad എന്നുള്ളതിലും മറ്റ് ഡോക്യുമെന്ററികളും ആൻഡ് ഇന്റർവ്യൂസൊക്കെ ചാക്കോ ഡി അന്തിക്കാട് ഫിലിംസ് അങ്ങനെ രണ്ട് യൂട്യൂബ് ചാനലാണ് എനിക്കുള്ളത്. ഇത് S N A P S C H A C K O D A N T H I K A D, snaps Chacko D Anthikad. Subscribe ചെയ്യണം. നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്നുള്ള ഉദ്ദേശത്തിലാണ്. Okay, thank you very much.